സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് നാരായണീയത്തിൽ നാലാമത്തെ ശ്ലോകമാണ് പറഞ്ഞു വെച്ചത്. പാപിയായിരിക്കുന്ന അജാമിളനെ യമലോകത്തേക്ക് കൊണ്ടുപോകാൻ വന്നതായിരിക്കുന്ന യമദൂതന്മാരോട് വിഷ്ണു പാർഷദന്മാർ പ്രത്യക്ഷപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നതാണ് തുടർന്നുള്ള ഭാഗം. അമുഞ്ച സംഭാഷ്യ വികർഷതോ ബടാൻ വിമുഞ്ചതേത്യാരുരു ദുർബലാദമീ നിവാരിതാസ്തേജ ഭവ ജനേത്തദാ തദീയ പാപം നിഖിലം നിവേദയൻ. അപ്പോൾ വിഷ്ണുദൂതന്മാർ യമദൂതന്മാരോട് ചോദിച്ചു. യമദൂതന്മാർ ചെയ്യുന്നത് ഈ അജാമിളനെ അതിക്രൂരമായി വലിച്ചഴച്ച് കൊണ്ടുപോവാണ്. വലിയ ക്രൂ കാരുണ്യമൊന്നും അവർക്കില്ല, മയവും ഇല്ല, പ്രവൃത്തിയിലും വാക്കിലും ഇല്ല. യമദൂതന്മാരങ്ങനെയാവും അല്ലേ? ആ ദേഷ്യം വന്നാൽ നമ്മളൊരു വിളിയുണ്ട് കാലാന്ന്. ആ കാലിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ ഒരു മര്യാദയോ മയോ ഇല്ലാത്തവരെ ആ സ്വഭാവത്തോട് കൂടിയിട്ടാണ് അജാമിളനെ കൊണ്ടുപോകണം. അമുഞ്ച സംഭാഷ്യ, കയറ് കെട്ടി വലിക്കുക, സംഭാഷ്യ കെട്ടിയിട്ട്, കയറ് കെട്ടിയിട്ടാണ് വലിക്കുകയാണ് അജാമിളനെ. വികർഷതോ ഭടാൻ, വലിച്ചുകൊണ്ടിരിക്കുന്ന ഭടന്മാരോട് വിടാൻ പറഞ്ഞു വിഷ്ണുദൂതന്മാർ. യമദൂതന്മാരോടൊന്നും സാധാരണ ഒരാളെ ആജ്ഞാപിക്കാറില്ല, പേടിച്ച് വിറയ്ക്കലാ പതിവ്. ഇവിടെ ദാ വിടൂ, അവനേട് വിടൂ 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 എന്ന് നല്ല അധികാരത്തിലാണ് പറയണത്. വിമുഞ്ചതേ വിടൂ, വിമുഞ്ചതേ ത്യാരുരുത് ബലാദമീ, വെറുതെ പറയുന്നല്ല, വിടാൻ പറഞ്ഞാൽ വിടാൻ പറഞ്ഞാൽ വിടാ, ചോദ്യോത്തരമൊക്കെ പിന്നെ എന്ന രീതിയിലാണ് പറയണത്. അപ്പം എന്തോ അധികാരം അവർക്കുണ്ടല്ലോ. അതെങ്ങനെ യമദൂതന്മാരോട് ഒരാൾ പറയുമോ വിടുക, അവരേണ്ട് വിടുക, ബാക്കി പിന്നെ ആവാം വർത്തമാനമൊക്കെ, അപ്പം തൽക്കാലം അവനെ വിടുക, ഇങ്ങനെയുള്ള രീതിയിലാണ് വർത്തമാനം. ഒരു ദുർബലാത്, ബലത്തോടു കൂടിയിട്ടാണ് പറയണത്. നിവാരിതാർത്ഥേജ ഭവച്ചനേത്തതാ. അപ്പം യമദൂതന്മാർ നിങ്ങളെന്താണ് ഇവരെ വിടാൻ വേണ്ടി പറയുന്നത്? അവിടെ ശ്രീമദ് ഭാഗവതത്തിൽ ചില സംഭാഷണങ്ങൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരാൾ വന്നിട്ട് തടയില്ലല്ലോ യമദൂതന്മാരെ, തടയൂ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതിൽ നിന്ന്, അവരുടെ ധർമ്മം ചെയ്യുന്നതിൽ നിന്ന് തടയില്ലേ? അപ്പോൾ നിങ്ങൾ ആരാണ്?
എന്നാദ്യം ചോദിക്കുകയാണ്. അപ്പോൾ വിഷ്ണുദൂതന്മാരോട് ഇവർ ചോദിച്ചു, നിങ്ങളാരാണ്? യമദൂതന്മാർ മറുപടി പറഞ്ഞു, ഞങ്ങളെ കണ്ടറിയില്ലേ ഞങ്ങളാരാന്ന്? നീ പറഞ്ഞെഴുന്നള്ളിച്ചിട്ട് വേണോ? കയ്യിൽ കയറും ആയുധങ്ങളും ഉള്ളതായിട്ട് ഞങ്ങളെ യമദൂതന്മാരാണെന്ന് ഇനി പറയേണ്ട ആവശ്യമുണ്ടോ? കണ്ടാൽ തന്നെ അറിയാം. എന്തിനാണ് ഇവിടെ വന്നത്? വന്നതോ ഇവൻ ചെയ്തിട്ടുള്ള പാപങ്ങൾ അത്രയ്ക്കധികമുണ്ട് എന്നും പറഞ്ഞ് അതിൻ്റെ ഒരു വിസ്തരിച്ചിട്ടുള്ള ഒരു ലിസ്റ്റ് ആണ് കൊടുത്തു. ഇതാ യാതൊരുവിധ പരിഹാരവും ഇവൻ ചെയ്തിട്ടുമില്ല, ഇത്രയും പാപങ്ങൾ ചെയ്തിട്ടുമുണ്ട്, അതിന് നരകത്തിലേക്ക് കൊണ്ടുപോവുക, അത് ഞങ്ങളുടെ ധർമ്മമാണ്, കടമയാണ്. യമൻ സ്വാമി പറഞ്ഞത് ഞങ്ങൾ അനുസരിക്കണ്ടേ എന്ന് യമദൂതന്മാർ മറുപടി പറഞ്ഞു. തദീയ പാപം നിഖിലം നിവേദയൻ, എല്ലാ പാപങ്ങളും വിസ്തരിച്ച് വിഷ്ണുദൂതന്മാരെ പറഞ്ഞു കേൾപ്പിച്ചു. ഇപ്പൊ വിഷ്ണുദൂതനാണ് അമുഞ്ച സംഭാഷ്യ വികർഷ്ടതോ ഭടാൻ വിമുഞ്ചതേ ത്യാരുരുതിർ ബലാദമി നിവാരിത തേജഭവജ്ജനെ തഥാ തദീയ പാപം നിഖിലം നിവേദയൻ. ഇപ്പൊ മറ്റൊരു പറഞ്ഞു, ഭവന്തു പാപാനി കഥന്തു നിഷ്കൃതേ കൃതേ പിപോ ദണ്ഡനമസ്തി പണ്ഡിതാ ന നിഷ്കൃതി കിം വിദിതാ ഭവാത് ചാമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ധർമ്മദൂതൻ്റെ ഭടന്മാർക്ക് ധർമ്മത്തെക്കുറിച്ച് അറിയണം, അല്ലാതെ ധർമ്മദൂതന്മാരാവണേന് അർത്ഥമില്ലല്ലോ. എന്താണ് ധർമ്മം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ മനസ്സിലാക്കിയത് പറയുക. അപ്പോൾ യമദൂതന്മാർ പറഞ്ഞു, വേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണല്ലോ ധർമാധർമ്മങ്ങൾക്ക് അടിസ്ഥാനം. വേദത്തിൽ ധർമ്മം എന്ന് പറഞ്ഞിട്ട് ധർമ്മം, വേദത്തിൽ അധർമ്മം എന്ന് പറഞ്ഞിട്ട് അധർമ്മം. ഇവൻ വേദവിരുദ്ധമായ പ്രവൃത്തികളാണ് ചെയ്തത്, അതിനാൽ ശിക്ഷാർഹനാണ്. അത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് അത്രേ പറയാനുള്ളൂ. വേദവിരുദ്ധമായിട്ട് ജീവിച്ചു, സ്വപത്നിയെ ഉപേക്ഷിച്ച് വേറെ പത്നിക്ക് പൈസ പണം ധനം കൊണ്ടേ കൊടുത്തു, അവളിൽ പുത്രന്മാരുണ്ടായി, സ്വന്തം പത്നിയെ ദുഃഖിപ്പിച്ചു, അത് വലിയ പാപമാണെന്നാണ് വേദം പറയണത്. അപ്പോൾ വേദപ്രകാരം ചെയ് തെറ്റ് പ്രവർത്തിച്ച ഇവൻ ശിക്ഷാർഹനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ വിഷ്ണുദൂതന്മാർ പറഞ്ഞു, ഭവന്തു പാപാനി, പാപമുണ്ടാവും, പാപമില്ലാത്തവരാരാ ഈ ലോകത്തിലുള്ളത്? പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു അല്ലേ? ആരെങ്കിലും പാപം ചെയ്തിട്ടുണ്ടാവാണ്ടിണ്ടാവുമോ? ഭവന്തു പാപാനി കഥന്തു നിഷ്കൃതേ കൃതേപി, നിഷ്കൃതം പരിഹാരം, അതിന് പരിഹാരം ചെയ്തിട്ടുള്ളവർ ദണ്ഡനം അർഹിക്കുന്നുണ്ടോ? നിങ്ങൾ പണ്ഡിതന്മാരല്ലേ പറയുക. പരിഹാരമോ എന്തെങ്കിലും പ്രായശ്ചിത്തമോ ചെയ്താൽ അവർ ശിക്ഷാർഹരാണോ എന്ന് പറയുവിൻ. നിഷ്കൃതേ കൃതേപി, പ്രായശ്ചിത്തം ചെയ്തവർ ദണ്ഡനം അസ്തി പണ്ഡിത, ഹേ പണ്ഡിത, അവർ ശിക്ഷ അർഹിക്കുന്നുണ്ടോ? അതൊന്ന് പറയുക. ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം, നിങ്ങൾക്ക് ഈ പരിഹാരത്തിനെ പറ്റി പ്രായശ്ചിത്തത്തെ പറ്റി അറിയില്ല എന്നുണ്ടോ? സംഗതിയുണ്ട് പ്രായശ്ചിത്തം എന്ന് പറഞ്ഞിട്ട്, അതിനെപ്പറ്റി ഭവാദൃശാം, നിങ്ങളെപ്പോലുള്ളവർക്കൊക്കെ അതൊക്കെ അറിയണ്ടേ ഇങ്ങനത്തെ പണിക്ക് പുറപ്പെടുമ്പോൾ? ഏ അതെന്തേ അറിയാതെ പോയേ? ന നിഷ്കൃതിം കിം വിദിത, പ്രായശ്ചിത്തം എന്ന സംഗതിയെക്കുറിച്ച് അറിവില്ലാത്തവരായി തീർന്നുവോ നിങ്ങൾ? ഇതി പ്രഭോ തത്പുരുഷാ ബഭാഷിരേ, ഇപ്രകാരം അങ്ങയുടെ ദൂതന്മാരല്ലയോ ഗുരുവായൂരപ്പ ആ യമദൂതന്മാരോട് ചോദിച്ചു. അപ്പം അതിന് മറുപടിയോ ഇവിടെ ഒരു വിസ്തരിച്ച് പറയുകയാണ് അവർ, ഏതാണ് പ്രായശ്ചിത്തം എന്ന് ഉള്ളதை പറ്റിയിട്ട്. ഭർശുതി സ്മൃതിഭ്യാം വിഹിതാവ്രതാതയ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാതു നിഗൃന്ദതി ദ്വയീം ഇതി പ്രഭോ തത്പുരുഷാ ബഭാഷിരേ. വേദം, ശ്രുതി, സ്മൃതി ഇതിലൊക്കെ പറഞ്ഞിട്ടുള്ളതായ കൃച്ഛ്രായണ ചാന്ദ്രയാണാദി പ്രായശ്ചിത്തങ്ങൾ, കൃച്ഛ്ര ചാന്ദ്രായണാദി പ്രായശ്ചിത്തങ്ങളുണ്ട്. ആ പ്രായശ്ചിത്തങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ചെയ്ത പാപമേ നശിക്കുള്ളൂ, വീണ്ടും പാപം ചെയ്യാനുള്ള വാസന നശിക്കണില്ല. അങ്ങനെ അനവധി പ്രായശ്ചിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൃച്ഛ ചാന്ദ്രായണാദി പ്രായശ്ചിത്തമൊക്കെ അതിൽ പെട്ടതാണ്. പക്ഷേ മനസ്സൊന്നും അതുകൊണ്ട് ശുദ്ധാവില്ല. വാസനാം ന ലുനന്തി ശ്രുതിസ്മൃതിഭ്യാം വിഹിത വ്രതാതയ, അത്തരം വ്രതാദി കാര്യങ്ങൾ പാപത്തെ നശിപ്പിച്ചേക്കാം, അതെന്നെ ഉറപ്പൊന്നുമില്ല, വിറ്റേക്കാമെന്നേ ഉള്ളൂ. പക്ഷെ ന ലുനന്തി വാസന, വീണ്ടും പാപം ചെയ്യാനുള്ള വാസന മനസ്സിൽ നിന്ന് കളയുന്നില്ല, വേറർത്ഥ് കളയുന്നില്ല. അനന്തസേവാതു നിഗൃന്ദതി ദ്വയീ, എന്നാൽ വിഷ്ണു ഭക്തി ഉണ്ടാവുക, ഭഗവത് നാമ സങ്കീർത്തനങ്ങളിലും കഥാശ്രവണാദികളിലും ശക്തി ഉണ്ടായാൽ അവനൊരിക്കലും പാപം പിന്നീട് ചെയ്യുന്നില്ല. ചെയ്ത പാപം പോവുകയും ചെയ്യും, പിന്നെ ചെയ്യാനുള്ള പ്രേരണ മനസ്സിലുണ്ടാവൂല. അത് ഇതി പ്രഭോ തത്പുരുഷാ ബഭാഷിരേ, അല്ലയോ പ്രഭോ, അങ്ങയുടെ പുരുഷന്മാർ ദൂതർ, വിഷ്ണുദൂതർ പ്രകാരം ബോധിപ്പിച്ച് പറഞ്ഞു അവരോട്. ഏത് വ്രതത്തെക്കാട്ടിലും ഏത് പ്രായശ്ചിത്തെക്കാട്ടിലും വിഷ്ണു സേവ, അനന്തസേവ, ചെയ്ത പാപം ഇല്ലാണ്ടിയാക്കണു, കൂടുതൽ പാപം ചെയ്യാനുള്ള വാസന ഇല്ലാതാക്കുന്നു.
പറയണം, അനേന ഭോ ജന്മസഹസ്രകോടിഭി കൃതേഷു പാപേഷ്വപി നിഷ്കൃതി കൃതാ യദഗ്രഗീത്നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ തത്പുരുഷാബഭാഷിരേ. ആ അവസാനത്തെ വാക്കൊക്കെ ഒന്ന് തന്നെയാണ്. ഇതി പ്രഭോ തത്പുരുഷാബഭാഷിരേ. പ്രകാരം അങ്ങയുടെ ദൂതന്മാർ പറഞ്ഞു. അപ്പം അതിനെ അർത്ഥം പറയേണ്ട ആവശ്യമില്ലല്ലോ. ബാക്കി മൂന്ന് പേര് എന്താ? അനേന ജന്മസഹസ്രകോടിഭി, ആയിരക്കണക്കിന് ജന്മത്തിൻ്റെ പാപാത്രേ നാമം ചൊല്ലിയ അതുകൊണ്ട് പോവുക. വെറുതെ ഇല്ല, സന്ധ്യയ്ക്ക് നാമം നാല് നാമെങ്കിലും ചെല്ലണം. നമ്മൾ രാവിലെയാണ് നല്ലതെന്ന് വിചാരിച്ച് വിളക്കൊക്കെ കൊളുത്തി ധാരാളം ചെല്ലുന്നുണ്ട് എന്ന് വയ്ക്കുക. അതൊരു സന്ധ്യയാണ് കേട്ടോ, രാവിലത്തെ പ്രാതം സന്ധ്യയാണ്. എങ്കിലും വൈകുന്നേരത്തെ സന്ധ്യയ്ക്ക് ലേശെങ്കിലും ചെല്ലണം എന്നാ, ചെങ്കിലും വിസ്തരിക്കണം എന്നില്ല. രണ്ട് സന്ധ്യയിലും ഈ നാമം ചെല്ലിന് ഇത്ര പ്രാധാന്യം വന്നുകൂടാനുള്ള കാരണതാണ്. എത്ര രാവിലെ ചെല്ലിയാലും പറയും, കുട്ടി രണ്ട് നാമെങ്കിലും സന്ധ്യയ്ക്ക് ചെല്ലേ, കുറേ ഒന്നും വേണമെന്നില്ല, ഏ വിളക്കൊളുത്തിയ സമയമല്ലേ, ഒരു നാല് നാമം ചൊല്ലിയിട്ട് നീ എന്താ വെച്ചാൽ ബാക്കി ചെയ്തോ. പണ്ടത് അത്ര നിർബന്ധമാണ്. സന്ധ്യാസമയത്തിനെ ബഹുമാനിക്കാതിരിക്കേ ചെയ്യരുത്. അപ്പോൾ ആ നാമജപം കൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചാൽ അതാണ് ഇവിടെ പറഞ്ഞത്, സഹസ്രകോടിഭി പാപേഷുഭി നിഷ്കൃതികൃത. സഹസ്രജന്മത്തിൽ ചെയ്തിട്ടുള്ള പാപത്തിന് പരിഹാരമാണ് നാമജപം. വെറുതെ അത് ചെയ്തു ഇത് ചെയ്തു ദാനം ചെയ്തു ക്ഷേത്ര ദർശനം നടത്തി ഇതുകൊണ്ടൊന്നും പാപം പോവില്ല. പണ്ടൊക്കെ അമ്പലം നന്നാവും, നമ്മൾ പോയ അമ്പലം നന്നാവും എന്താ വെച്ചാൽ അവർക്ക് എന്തെങ്കിലും പൈസ കിട്ടും, പിന്നെ കൊണ്ടുപോകണ ബസ്സുകാർ നന്നാവും, അവർക്കും കാശ് കിട്ടും. അല്ലാതെ ഇതുകൊണ്ടൊന്നും വ്യക്തികൾ നന്നാവണില്ല, ഉറപ്പാണ്. അത് സ്വയം ഇത്യാദി കാര്യങ്ങൾ നാമം ചെല്ലുക, പുരാണം കേൾക്കുക, വായിക്കുക, മനസ്സിലാക്കുക, അതുകൊണ്ടാണ് വ്യക്തി നന്നാവണുള്ളൂ. യദഗ്രഗീത്നാമഭയാകുലോ ഹരേ, ഭയന്നിട്ട് ഹരേ എന്നുള്ള ഒരൊറ്റ വിളി ഇവൻ ചെയ്തതിനാൽ എല്ലാ പാപങ്ങളും ഇല്ലാതായിരിക്കുന്നു. അറിഞ്ഞ് പറഞ്ഞാലും അറിയാതെ പറഞ്ഞാലും അതിനുള്ള ഫലമുണ്ട്. നാമമാണ് എന്ന് അറിഞ്ഞിട്ടല്ലല്ലോ അജാമിളൻ ഇപ്പോൾ നാമം ചൊല്ലിയിരിക്കുന്നത്. നൃണാം അബുദ്ധ്യാപി മുകുന്ദ കീർത്തനം ദഹത്യഘൗഘാൻ മഹിമാസ്യത ച. അബുദ്ധ്യാപി അറിയാതെയാണെങ്കിലും ശരനാമമാണ് എന്ന് അറിഞ്ഞ് പറഞ്ഞ് വിചാരിച്ച് ചെല്ലൊന്നും വേണ്ട, പക്ഷെ ഒരു നാമം ആവണം, അത്രയേ ഉള്ളൂ. അറിയാതെ ചെല്ലിയാലും ഗുണമുണ്ട്. മറ്റൊരുത്തർക്ക് വേണ്ടിയെന്നാകിലും ഇത് ഒരു നേരം ചെവി കൊണ്ടിത് കേൾക്കതാൻ ചെയ്യലും, കേട്ടാലും മതിന്നാ. പരിഹസിച്ചിട്ടെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും എങ്ങനെയെങ്കിലും നാവ് കൊണ്ട് ഉച്ചരിച്ചാൽ അബുദ്ധ്യാപി മുകുന്ദ കീർത്തനം അഖൗഖാൻ ദഹതി, പാപക്കൂട്ടങ്ങളെ നശിപ്പിക്കണു. പാപങ്ങളുടെ കൂട്ടം ഉണ്ടായിക്കോട്ടെ, അതിനെ അഗ്നി നശിപ്പിക്കണ പോലെ നശിപ്പിക്കണു. മഹിമാസ്യ താദൃശ, അത്ര മഹത്വം അതിനുണ്ട്. നാമത്തിൻ്റെ ഉച്ചാരണത്തിൽ തന്നെ പാപം പോകുന്നു. അർത്ഥം അറിയണമെന്നില്ല. സഹസ്രനാമം അർത്ഥം അറിഞ്ഞിട്ടല്ല പലരും ചെല്ലണത്, ആവശ്യമില്ല, നിർബന്ധമില്ല. ഏതുപോലെ അതിന് ഉദാഹരണം പഠിക്കണം. യഥാഗ്നിരേധാംസി യഥാ ഔഷധം ഗതാൻ. അഗ്നി ആണ് എന്ന് അറിയാതെ അഗ്നി ഒരുത്തിയിൽ പോയിട്ട് വീണാൽ കത്തും ഇല്ലേ? അറിയാതെ വീണതാണ്, കത്തണില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ അഗ്നി? കത്തേണ്ട സ്ഫോടക വസ്തുക്കളിൽ അറിയാതെ ഒരു അഗ്നി കണം വന്നു പെട്ടാലും അത് സ്ഫോടനം ഉണ്ടാവും അവിടെ, അല്ലെങ്കിൽ തീക്കത്തല അവിടെ ഉണ്ടാവും. അയ്യോ അഗ്നിയാന്ന് അറിഞ്ഞിട്ടല്ല കേട്ടോ, അയാളത് അറിഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അഗ്നിയെ പോയിട്ട് പിടിച്ചാലോ, അറിയാണ്ട് പിടിച്ച് ചെറിയ കുട്ടിയാണോ വിചാരിച്ചിട്ട് അഗ്നി ചുടിക്കാണ്ടിരിക്കുന്നുണ്ടോ? കുട്ടി അറിഞ്ഞിട്ടല്ലാതെ അഗ്നിയാണോ ചുടുന്നത്? എങ്കിലും യഥാ അഗ്നിരേധാംസി യഥാ ഔഷധംഗതാൻ. മരുന്ന് നമ്മൾ അറിയാതെ കഴിച്ചാലും അറിഞ്ഞു കഴിച്ചാലും ഒരേ ബല. ഒരു മരുന്നിൻ്റെ കണ്ടന്റ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് വേണോ നമുക്ക് കഴിക്കാൻ? ഡോക്ടർ എഴുതി തന്നു, പാക്കറ്റ് പൊട്ടിച്ചു, കഴിച്ചു, സൂക്കേട് മാറണില്ലേ? കൃത്യമായിട്ട് അതാത് സൂക്കേട് എവിടെ വെച്ചാൽ അവിടെ പോയിട്ട് ഈ ഗുളിക രോഗം മാറ്റുന്നുണ്ട് ഇല്ലേ? അതിൻ്റെ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ അറിയോ? അറിയണമെന്നില്ല. ഇയാൾ അറിയാതെ പെട്ടാലും അതിൻ്റെ ബലം ഉണ്ടാവും. കുട്ടികളൊക്കെ അറിയും ഇപ്പം മരുന്നാണ് കഴിക്കണത്, അത് വേണം രോഗം മാറാന്നൊക്കെ എങ്ങനെയൊക്കെയോ നിർബന്ധിച്ച് മധുരമുള്ളതിൽ കൂടെ കൂട്ടിയിട്ടും ഒക്കെ ആയിട്ട് നമ്മളകത്തേക്ക് ആക്കും. മൃഗങ്ങൾക്ക് മരുന്ന് കൊടുക്കലുണ്ട് അല്ലേ? മൃഗങ്ങൾക്ക് മരുന്ന് കൊടുക്കുക അതുണ്ടോ? അറിയണത് മരുന്നാണോ? പക്ഷേ അതിന് സൂക്കേട് മാറണില്ലേ? അപ്പം യഥാ ഔഷധം ഗതാൻ, രോഗത്തെ പ്രകാരം ഔഷധം മാറ്റുന്നു അറിയണമെന്നില്ല, അതിനെക്കുറിച്ചുള്ള അറിവല്ല അതിൻ്റെ ഫലം ഉണ്ടാക്കണത്. ഇതി പ്രഭോ തത്പുരുഷാ ബഭാഷിരേ. അജാമിളൻ തൻ്റെ പുത്രനെയാണ് വിളിച്ചത്, പക്ഷേ അത് നാരായണ എന്നായതുകൊണ്ട് ഇവൻ്റെ പാപം തീർന്നിരിക്കുന്നു. ഇതീരിതേ രാമ്യഭടേരപാസൃതേ ഭവത്ഭടാനാഞ്ച ഗണേ തിരോഹിതേ ഭവത്പ്രതിങ്കഞ്ചനകാലമാചരൻ ഭവത്പദം പ്രാഭി ഭവത്ഭടൈരസൗ. ഇങ്ങനെ ഈ യമഭടന്മാർ വിഷ്ണുഭട്ടന്മാർ പറഞ്ഞു കേട്ടത്, വിഷ്ണുഭടന്മാർ പറഞ്ഞത് കേട്ടു. ഭവത്ഭടാനാഞ്ച ഗണേ തിരോഹിതേ, പിന്നെ അവരെ കൊണ്ടുപോകാൻ, അജാമിളനെ കൊണ്ടുപോകാൻ യമദൂതന്മാർക്ക് ധൈര്യം ഉണ്ടായില്ല. അവരവിടെ വിട്ടുപോവുക ചെയ്ത. ഭവത്പ്രതിം, അങ്ങയുടെ ചെറുതായിട്ടുള്ള ഒരു സ്മരണ എന്തുണ്ടാക്കി? വലിയ ദുഷ്ടത്തരം ചെയ്തിട്ടുള്ള അജാമിളനെ പോലും ഈശ്വര സാന്നിധ്യത്തിൽ വൈകുണ്ഠത്തിലേക്ക് ഈശ്വര സ്ഥാനത്തേക്ക് എത്തിച്ചു എന്ന് പറയണം. ഭവസ്മൃതിം കഞ്ചന കാലമാചരൻ, അല്പമൊന്ന് നാരായണ ജപിച്ചതുകൊണ്ട് ഭവത്പദം പ്രാപി ഭവത്പടൈരസൗ, വളരെ നല്ല രീതിയിൽ വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഒരു ശ്ലോകം കൂടി ഉണ്ട്, നമ്മൾ ഇനി ഒരു ഏഴ് ദിവസം ഉണ്ടാവില്ല. അപ്പോൾ അതും കൂടി അവസാനം അജാമിളിൻ്റെ കഥ മുഴുമിപ്പിക്കാൻ ഒരു സപ്താഹമുണ്ട്, ഇതിനെപ്പറ്റി ഗ്രൂപ്പിലിടാം. സകിങ്കരാവേദന ശങ്കിതോ യമ ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയ ഭൃത്യാൻ അശിശിക്ഷതുച്ചകൈ സദേവ പാതാലയനാഥ പാഹിമാം. യമഭടന്മാർ തൻ്റെ കിങ്കരന്മാർക്കൊരു വലിയ ഇൻസ്ട്രക്ഷൻ ക്ലാസ് കൊടുത്തു എന്നാണ്. ആവേദന ശങ്കിതോ, വിഷ്ണു ഭക്തന്മാരോട് തൻ്റെ ഭക്തന്മാർ വല്ല തർക്കം ചെയ്തിട്ടുണ്ടാവുമോ? അത് തനിക്കും കൂടി ഭീഷണിയാണ്, തൻ്റെ സ്ഥാനത്തിനും കൂടി അത് ഭീഷണിയാണ്. അപ്പം പറഞ്ഞു, വിഷ്ണു ഭക്തന്മാരുടെ അടുത്തേക്ക് ഒരിക്കലും നിങ്ങൾ പോവരുത്, അവിടേക്ക് പോകാനുള്ള അർഹത നിങ്ങൾക്കില്ല. ത്വതംഘ്രി ഭക്തേഷു, ഗുരുവായൂരപ്പ അങ്ങയുടെ ഭക്തന്മാരുടെ അടുത്തേക്ക് സ്വപ്നേപി പശ്യന്തി തദ്ഭടാൻ, സ്വപ്നത്തിൽ പോലും അവർ യമഭടന്മാരെ കാണില്ല എന്നാണ്. കണ്ട് നിലവിളിക്കേണ്ട അവസ്ഥ, പേടി സ്വപ്നമായിട്ട് കാലനെ കാണില്ല അത്രേ. പിന്നെ ശരിക്ക് കാണില്ല എന്ന് പറയണോ? ശരിക്കും കാണില്ല, സ്വപ്നത്തിലും കാണില്ല. ത്വതംഘ്രി ഭക്തേഷു ന ഗമ്യതാം ഇതി, വിഷ്ണു ഭക്തന്മാരാണെങ്കിൽ അവർ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളങ്ങോട്ട് പോവരുത്. സ്വകീയ ഭൃത്യാൻ അശിശിച്ച തുച്ഛകൈ, വളരെ കർശനമായിട്ട് തൻ്റെ ഭൃത്യന്മാർക്ക് യമൻ നിർദ്ദേശം കൊടുത്തു. വിഷ്ണു ഭക്തന്മാരെ തൊടാൻ നമുക്ക് അധികാരമില്ല. കാരണം ആ വിഷ്ണുവിൻ്റെ സങ്കല്പം കൊണ്ട് ആ യമനായിട്ട് ഞാൻ ഇവിടെ ഇരിക്കണത്, അല്ല എനിക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. സവേദ വാതാലയ സദേവ വാതാലയനാഥ പാഹിമാം. പ്രകാരത്തിലുള്ള ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ദശകം അവസാനിപ്പിച്ചിരിക്കുകയാണ്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.